ഒക്ടോബർ 18-ന് നടക്കുന്ന സ്വദേശ് മെഗാ ക്വിസിന്റെ ജില്ലാതലം ഹൈസ്കൂൾ വിഭാഗം ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. LP UPയുടെ മുൻവർഷ ചോദ്യ പേപ്പർ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഹൈസ്കൂൾ വിഭാഗത്തിന്റെ ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ വാണിജ്യ ബാങ്കുകൾ ദേശസാൽക്കരിച്ചതും ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയതും ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ്. ആ സമയത്ത് ഇന്ത്യ നടപ്പിലാക്കിയത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്? ഉത്തരം നാലാം പഞ്ചവത്സര പദ്ധതി. 1969 മുതൽ 1974 വരെയായിരുന്നു നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. അടുത്ത ചോദ്യം, ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള അഭിപ്രായങ്ങൾ ഞങ്ങളുടേത് മാത്രമല്ല, ഇന്ത്യൻ ജനതയുടെ ഏകകണ്ഠമായ ആവശ്യമായി പരിഗണിക്കാവുന്നതാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊള്ളട്ടെ. സ്റ്റാഫോർഡ് ക്രിപ്സിന് അയച്ച ഒരു കത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ എഴുതിയ വാക്കുകളാണിത്. ആരായിരുന്നു അദ്ദേഹം? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. അടുത്ത ചോദ്യം, കേരളത്തിൽ 5 വർഷം കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം സി അച്യുതമേനോനാണ് ആദ്യ 5 വർഷം പൂർത്തിയാക്കിയ ആദ്യത്തെ മുഖ്യമന്ത്രി. അടുത്ത ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം സർദാർ കെ എം പണിക്കരാണ് കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ വളർത്തുപുത്രിമാർ എന്നറിയപ്പെടുന്നവരാണ് മീരാബെൻ, സരളാബെൻ എന്നിവർ. ഇതിൽ മീരാബെൻ എന്ന ഇന്ത്യൻ പേര് സ്വീകരിക്കുന്നതിന് മുമ്പ് മാഡലിൻ സ്ലൈഡ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ സരളാബെൻ ഏതു പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം കാതറിൻ മേരി ഹെലിമാൻ. അടുത്ത ചോദ്യം, ചമ്പാരനിലെ നീലം കർഷകരുടെ ദുരവസ്ഥ തുറന്നു കാണിക്കുന്ന നീൽദർപ്പൺ എന്ന നാടകം രചിച്ചത് ആരാണ്? ഉത്തരം ദിനബന്ധു മിത്രയാണ് നീൽദർപ്പൺ എന്ന നാടകത്തിന്റെ രചയിതാവ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് മൗലികാവകാശങ്ങളുടെ ശില്പി എന്ന് അറിയപ്പെടുന്നത്. 1846 ജനുവരി 28-ന് ബ്രിട്ടീഷുകാരും സിഖ് സൈന്യവും തമ്മിൽ വടക്കേ ഇന്ത്യയിൽ നടന്ന യുദ്ധം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം അലിവാൾ യുദ്ധം. അടുത്ത ചോദ്യം, കോൺഗ്രസിൻ്റെ ഏത് ദേശീയ സമ്മേളനത്തിൽ വെച്ചാണ് സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്? 1927 മദിരാശി സമ്മേളനത്തിലാണ് സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. അടുത്ത ചോദ്യം, മൗലികാവകാശം ലംഘിക്കപ്പെട്ട ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതിയെ സമീപിക്കാം എന്നാൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ അവകാശം നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഉത്തരം ആർട്ടിക്കിൾ 32. അടുത്ത ചോദ്യം, 1953 സംസ്ഥാന പുനരേകീകരണ കമ്മീഷന്റെ തലവനായിരുന്ന ഈ വ്യക്തി ആരാണ്? ഉത്തരം ഡോക്ടർ ഫസൽ അലിയാണ് സംസ്ഥാന ഏകീകരണത്തിന്റെ തലവൻ. ഗാന്ധിജി വെറും ഒരു മനുഷ്യനല്ല, ഒരു പ്രതിഭാസമാണ്. നന്മ ഇത്രയേറെ ഉണ്ടാകുന്നത് അപകടമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. ആരുടെ വാക്കാണിത്? ഉത്തരം ജോർജ് ബർണാഡ് ഷാ.
അടുത്ത ചോദ്യം, ധനകാര്യ ബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് പാർലമെന്റിന്റെ ഏത് സഭയിലാണ്? ഉത്തരം ലോകസഭയിലാണ് ധനകാര്യ ബിൽ ആദ്യം അവതരിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ ടോപ്പ് സ്കോറർ ആയ വ്യക്തി ആരാണ്? ഉത്തരം ഹർമൻപ്രീത് സിംഗ്. 10 ഗോളാണ് അദ്ദേഹം നേടിയത്. സുസ്ഥിര കാർഷിക വികസനവും രാസവളങ്ങളുടെ ഉപയോഗം കുറയ്ക്കുന്നതിനുമായി ആഗോളതലത്തിൽ 2022 COP27 ഉച്ചകോടിയുടെ ഭാഗമായി ഇന്ത്യയുടെ നേതൃത്വത്തിൽ സമാരംഭിച്ച ഉദ്യമം ഏതാണ്? ഉത്തരം ലൈഫ് സ്റ്റൈൽ ഫോർ എൻവയോൺമെൻറ്റ്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നാട്ടുരാജ്യങ്ങളിലെ ജനങ്ങളുടെ അവകാശങ്ങൾ വിറ്റുകളയുന്നതിൽ ഞാൻ ഒരു കാലത്തും പങ്കാളിയാവില്ല. ഗാന്ധിജിയുടെ ഈ വാദത്തെ അനുകൂലിച്ച ഭരണഘടനാ സംബന്ധിയായ മികച്ച പ്രാമാണികൻ ആരായിരുന്നു? ഉത്തരം പ്രൊഫസർ ബെരീഡൽ കീത്ത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ദേശീയ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഉമേഷ് ചന്ദ്ര ബാനർജി. അടുത്ത ചോദ്യം, 1920-ൽ നടന്ന നാഗ്പൂർ സമ്മേളനത്തിൽ കോൺഗ്രസ് പാർട്ടി അംഗീകരിച്ച സ്വദേശി പ്രസ്ഥാനത്തിന്റെ മുഖ്യ ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരം വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക. അടുത്ത ചോദ്യം, 1928-ൽ കോൺഗ്രസ് പാർട്ടി അംഗീകരിച്ച ഡൊമിനിയൻ സ്റ്റാറ്റസ് എന്നത് എന്താണ്? ഉത്തരം ഇന്ത്യക്ക് സ്വയംഭരണം നൽകുന്ന ഒരു ഭരണഘടന. ലാസ്റ്റ് ചോദ്യം, ആണവശാസ്ത്ര മേഖലയിലും ബഹിരാകാശ മേഖലയിലും ഒരുപോലെ സംഭാവന നൽകിയ ശാസ്ത്രജ്ഞനാണ് ഈ വ്യക്തി. കേംബ്രിഡ്ജിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടി ഇന്ത്യയിലെത്തിയ ഇദ്ദേഹം അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിൽ ഫിസിക്സ് പ്രൊഫസറും ഡയറക്ടറുമായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേര് എന്താണ്? ഉത്തരം വിക്രം സാരാഭായ്. അടുത്ത ടൈ ബ്രേക്കർ ചോദ്യങ്ങളാണ്. ഇന്ത്യക്കാരുടെ പത്രപ്രവർത്തന സ്വാതന്ത്ര്യത്തെ പിടിച്ചുകെട്ടാൻ പാസാക്കിയ പ്രാദേശിക ഭാഷാ പത്ര നിയമം ഏതാണ്? ഉത്തരം 1878-ലെ വർണാക്കുലർ പ്രസ് ആക്ട്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ വാർത്തകളിൽ കണ്ട HRIM-2 ballistic missile ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? ഉത്തരം ഉക്രൈൻ. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയതിനു ശേഷം ആരംഭിച്ച പ്രധാന സമരമായ അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന്റെ മുഖ്യ കാരണം എന്തായിരുന്നു? ഉത്തരം പ്ലേഗ് ബോണസ്. അടുത്ത ചോദ്യം, ഭഗ്നേശ്വറിന്റെ വിശുദ്ധൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ശ്രീരാമകൃഷ്ണ പരമഹംസർ. അടുത്ത ലാസ്റ്റ് ചോദ്യം, ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ഝാൻസി റാണി. അടുത്തൊരു ചോദ്യം കൂട്ടുകാർക്ക് വേണ്ടിയുള്ളതാണ്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടു. ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറയിളക്കി. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.